അപ്പൊ അങ്ങനെ സിജിപ്പെങ്ങളും ദേ പിള്ളേരും എത്തിപ്പോയി. Welcome.
Thank you, thank you.
ബാ
ആ welcome പറയുമ്പോൾ thank you പറയണത്.
വായോ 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 വായോ. ജോജി ചേട്ടനും കൂടി വരായിരുന്നു.
ജോയിച്ചേട്ടൻ is very busy.
Very busy man.
എന്ത് ചെയ്യാൻ പറ്റും?
എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
സൂപ്പറായിരുന്നു.
ഷീലോട് ഒളിച്ചിരിക്കുന്നു.
ഹലോ, എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
ഞാൻ ഉറങ്ങാൻ വിചാരിച്ചു.
ഹലോ, എങ്ങനെയുണ്ടായിരുന്നു എക്സാം എന്ന്?
കുഴപ്പമുണ്ടായില്ല.
എന്നാലും
ഞങ്ങള് രണ്ടാം തീയതി
ഓക്കെ.
ഹാപ്പിയാണ്.
ആ,
രണ്ടാം തീയതി അറിയും, എല്ലാം അറിയും.
രണ്ടാം തീയതി എക്സാമിന് റിസൾട്ട് വരുമോ? നാളെയാ?
നാളെ അല്ല, രണ്ടാം തീയതി. നാളെ രണ്ടാം
ബുധനാഴ്ച.
മറ്റന്നാ?
എൻ്റെ
ഇതെന്താ
അതെങ്ങനെയാ എത്ര പെട്ടെന്ന് അറിയണേ?
എൻ്റെ എക്സാം ഇരുപത്തേഴാം തീയതി കഴിഞ്ഞ.
അല്ലാന്ന് റിസൾട്ട് എങ്ങനെ എത്ര പെട്ടെന്ന് തന്നെ?
അത് എങ്ങനെയാന്ന് വെച്ചാ ഞങ്ങളുടെ ടീച്ചേഴ്സ്, ഞങ്ങളുടെ സ്കൂളിലെ
അവര് നോക്കിയിട്ടുണ്ടാവും.
ഏ
ടീച്ചേഴ്സൊക്കെ ഭയങ്കര
കഴിച്ച് അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടാവും.
അതല്ല, ഇത് മുഴുവൻ പരീക്ഷയല്ലേ ഇനി?
ആ പക്ഷെ ഇപ്പൊ അങ്ങനെ കൊടുക്കണുണ്ടെന്ന് പറയണ്.
ആണോ? എത്ര മാർക്കെന്നൊക്കെ പറയും?
പറയുന്നാണ് പറഞ്ഞത്. ആദ്യമായിട്ടാണ്. അല്ല അപ്പം
ഓക്കെ ഓക്കെ, അപ്പൊ അടിപൊളിയാവട്ടെ, സൂപ്പറായിരിക്കും.
ചേച്ചിനെ വിളിക്കണ്ടേ?
ആ സുന്ദരിയായിട്ടിരിക്കണ്ടല്ലോ. വെളുത്ത
വെളുത്തൂന്ന്.
ആ വെളുത്ത പോലെ ഇരിക്കണേ. വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? പൊടി വയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയ്ക്ക് വയ്യായൊന്നുമില്ല.
ഓ ഓശോ ഓ റിസയ്ക്ക് വരാനായിട്ട് ഒട്ടും ഇഷ്ടമുണ്ടായില്ല എന്നാണ്
വാവോ
ഇല്ല, അങ്ങനെ
അമ്മ പറയുന്നത്. എന്തായിട്ട് നിനക്ക് വരാൻ ഇഷ്ടക്കുറവ്?
എനിക്ക് ഒരു ഇഷ്ടക്കുറവുമില്ല. എനിക്ക് ഒരു ഇഷ്ടക്കുറവുമില്ല.
ഏ പറയും. ഇല്ല, അതിന് അമ്മ പറഞ്ഞു നിനക്ക് ഇങ്ങോട്ട് വരാനായിട്ട് അമ്മ കുട്ടിക്ക് വരാൻ ഒട്ടും ഇഷ്ടമില്ല എന്ന്.
മമ്മി പറഞ്ഞ എല്ലാ സണ്ണിച്ചും വിശ്വസിക്കും.
അല്ല, എൻ്റെ സ്വന്തം പെങ്ങള് പറയുന്നതിൽ എനിക്ക് ആദ്യം വിശ്വസിക്കേണ്ടത്.
ഓക്കെ, ഇതെല്ലാം ഇതെല്ലാ സംഭവത്തിലും ആപ്ലിക്കബിൾ ആയിരിക്കണം.
ഉം എന്താ എനിക്ക് ഇങ്ങോട്ട് വരാ അല്ല, എന്താ എന്താണ് നിങ്ങോട്ട് വരാൻ ഇഷ്ടപ്പെടാത്തതിന്റെ കാരണം?
അങ്ങനെ ഇഷ്ടപ്പെടായ്മ ചോദിച്ചാ
ഞാൻ പറയാം, ഒരു കാരണം T V, cinema.
T V Cinema ഇല്ലാത്തതുകൊണ്ടാണോ? I am very sorry.
അവൾക്ക് ഇച്ചിരി ഒരു സിനിമ ഭ്രാന്തുണ്ട്.
അത് കുഴപ്പമില്ല, അത് എല്ലാവർക്കും അങ്ങനെ. നിനക്കുണ്ടായിരുന്നില്ലേ?
എനിക്കൊന്നുമില്ല.
അപ്പച്ചൻ കാണിക്കാൻ കൊണ്ടുപോകാറില്ല, ഉണ്ടല്ലേ? ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആ
അല്ല ഇപ്പൊ പക്ഷെ എനിക്ക് കാണാമല്ലോ. പക്ഷെ ഞാൻ സിനിമ കാണാറില്ല.
ഇല്ല, നിനക്ക് ഇഷ്ടമില്ല, പക്ഷെ അവൾക്ക് ഇഷ്ടമുണ്ട്. അപ്പൊ അത് അത് വ്യക്തിപരമായ കാര്യം.
ആ അതാ ഞാൻ
No no no.
ഓശോ
ഓ കൊടുകൈ കൊച്ച്. അപ്പൊ സി ചേച്ചി വന്നതിന്റെ സ്പെഷ്യൽ കുക്കിംഗ് ആണ് മിടു നടത്തിക്കൊണ്ടിരിക്കണേ.
അതിന് ചുക്കാൻ പിടിക്കുന്നത്
ചുക്കാൻ പിടിക്കുന്നത് ആരാ?
ആരാ? ഞാൻ തന്നെ പിടിക്കണം. ചേട്ടനാണ് എന്നാണ് ഞാൻ പറയാൻ വന്നത്. പക്ഷെ ചേട്ടൻ പറഞ്ഞില്ല ഡയലോഗ്.
ഞാനൊന്നല്ല, മിടു തന്നെ ചെയ്യണത്. സോയാബീൻ കറിയും സോയാ ചങ്ക്സ് കറിയും പിന്നെ എന്നിട്ടാ
സോയ ചങ്ക്സ് പറയില്ല, വൈഡ് വ്ളോഗ്സിൽ വരേണ്ടി വരും.
ബീൻസ്. കാണിക്കടി, കാണിക്ക്, അങ്ങോട്ട് തിരിക്കി തിരിക്കി.
ഇല്ല ഇല്ല, അതിന് അയ്യോ, സോയ ചങ്ക്സ് ദേ തിളച്ചു പോണു.
ഇതുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. സോയാ ചങ്ക്സ് തിളച്ചു.
അങ്ങനെയല്ല, അത് പാത്രത്തിൽ ബില്ലായിരുന്നു.
വീരപ്പൻ മഞ്ഞിട്ട് തേങ്ങ തിന്നാനായിട്ട്.
ഹലോ,
അപ്പേ തുള്ളി വേണ്ടേ?
എന്താ
ഓ കൊച്ചുകൾ പറയാറില്ല. നമ്മുടെ സോയാ ചങ്ക്സിനെടുത്ത് വെള്ളത്തിൽ കുതിർത്തെടുക്കാണ്.
കുതിർത്തല്ല, പിഴിഞ്ഞെടുക്കണം മോനെ.
പിഴിഞ്ഞെടുക്കാനായിട്ട് ആദ്യം ഇതിന്റെ ചൂട് പോട്ടെ, നല്ല ചൂടാ. അപ്പൊ ഞാൻ വെള്ളത്തിൽ കാണിച്ച് വെള്ളത്തിൽ കാണിച്ച് ഇതിന്റെ ചൂട് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പിഴിഞ്ഞെടുത്ത് അങ്ങോട്ട് ഇടണ്ടേ.
പിഴിഞ്ഞിട്ട് പാത്രത്തിൽ.
അപ്പൊ നമ്മളിനി ഇതിനെ പിഴിഞ്ഞെടുക്കാൻ പോവാണ്. ഇതിങ്ങനെ പിഴിഞ്ഞ് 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 മൊത്തം വെള്ളം കളഞ്ഞിട്ട് അതിലിടാനാണ് മിടുവിൻ്റെ ഓർഡർ. ഇത് നമ്മുടെ നാരങ്ങ പിഴിയണ മര സാധനല്ലേ, അതിൻ്റെ കൂടെ എടുത്തിട്ട് പിടുത്തം
എത്ര എത്ര എന്തോ പിഴിഞ്ഞേട്ടൻ
കുറേ ഇട്ടിട്ടാണേക്കാ.
നാരങ്ങ പിഴിയണ സാധനത്തിൽ ഒരു ഇച്ചിരി കൊള്ളുള്ളൂ.
അത്രയൊക്കെ തന്നെ എൻ്റെ കൈയുടെ ഉള്ളിലും കൊള്ളണുള്ളൂ.
ഏയ്, അതിനേക്കാൾ കൂടുതലൊക്കെ ഞാൻ കയ്യിൻ്റെ ഉള്ളിൽ കൊള്ളും.
ഇച്ചിരി വെള്ളം ഉണ്ടായപ്പോ എന്താ കുഴപ്പമെന്ന്.
ഇച്ചിരി ഉണ്ടായെങ്കിൽ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞതൊരു ഭയങ്കര ഭയങ്കര ആയിട്ട് വെള്ളം വേണ്ടെന്ന് ഞാൻ പറഞ്ഞോളൂ.
അപ്പം അങ്ങനെ നമ്മുടെ സോയാ ചങ്ക്സ് പിഴിയൽ പരിപാടി കഴിഞ്ഞു. ഈ പരിപാടി ഞാൻ ആദ്യമായിട്ട് ചെയ്യണം കേട്ടോ.
ഗ്രേസും ആ കൊച്ചിനെയും കൂടി പൂട്ടിടിക്കണേ.
പക്ഷെ ഇങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ മിടു. ഞാൻ കറി വയ്ക്കുമെന്നും ഇങ്ങനെയൊന്നും പിഴിഞ്ഞ് കളയാറൊന്നുമില്ല ഈ സാധനം.
ഏ പിഴിഞ്ഞ് കളയണം, എന്നാലേ ഒരു
ഇതിപ്പോൾ അതിൻ്റെ മൊത്തം ആ ഫ്ലേവർ പോയി തോന്നുന്നു.
പിന്നെ
ആ അപ്പോൾ ദേ നമ്മുടെ ഉച്ചക്കാലത്തെ ഭക്ഷണത്തിൻ്റെ സമയമായി. ഇവർക്ക് നൊയമ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് പച്ചക്കറി ഐറ്റംസാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയാൻ ഉള്ളത്. സ്പെഷ്യൽ എന്ന് പറയാനായിട്ട് അങ്ങനെ ഒന്നുമില്ല.
അമ്മയുടെ ഫേവറേറ്റ് ചമ്മന്തി ഉണ്ടോന്ന് ചോദിച്ചു.
അമ്മയ്ക്കുള്ള അമ്മയ്ക്കല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചമ്മന്തി തന്നെയാണ് തേങ്ങ ചമ്മന്തി. തേങ്ങ ചമ്മന്തി ഇഷ്ടമില്ലാത്ത ആരുള്ളേ?
ഇത് വേണോ?
തേങ്ങ മാങ്ങ
തേങ്ങ മാങ്ങ അത് കേട്ടോ, ഒരു കഷ്ണം കേട്ടോ, രണ്ട് കഷ്ണം കേട്ടോ, കൂടുതലിട്ട് അമ്മ കഴിക്കില്ല. സർലാസ്
ഒരു കാര്യം കാണിച്ചു
സർലാസിൻ്റെ ഇടയിൽ ഒരു പച്ച കഷ്ണം
അത് ഇടണോ?
കേട്ടോ, അമ്മയുടെ മെയിൻ സാധനം.
ഇഷ്ടമാണോ?
വേണമെങ്കിൽ തൈര് വേണമെങ്കിൽ ഒഴിക്കാം.
അമ്മയുടെ മൂഡ് പോലെ ഇരിക്കും, ചിലപ്പോൾ ഒന്നും ഇഷ്ടാവില്ല അമ്മയ്ക്ക്.
ഇത് ചോറിലേക്ക് ഇടട്ടെ.
ചോറിലേക്കല്ല, സൈഡിലിട്ടാ മതി.
സൈഡില് സൈഡില്
എവിടെ സൈഡിലിട്ടായി
നീ നീ പാത്രത്തിന് ഇത് കൂടുതൽ വേണം, കള്ളി കൂടുതൽ വേണം.
ഏതെങ്കിലും സൈഡിലിട്ടാ മതി.
അത്രയും കള്ളിയുള്ള കിട്ടി. പിന്നെ റൗണ്ടിലുള്ളതാണ്, അതൊരു കുഞ്ഞ് വേറെ ഒരു ഷേപ്പ് പാത്രം.
അമ്മയ്ക്ക് ഇഷ്ടമാണോ?
മതില്ലേ?
ആണോ?
ഞാൻ ഞാൻ പെട്ടെന്ന് എടുക്കാനൊരു വഴി പറയാം.
അപ്പം ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഇപ്പൊ കളിക്കല്ലേ, ഭക്ഷണം കഴിച്ചിട്ട് കളിക്കാം.
വാ വാ, ഭക്ഷണം കഴിക്കാം.
ബാ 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 ബാ. ഗ്രേസിന് എന്തായാലും
പക്ഷെ ഗ്രേസ് അവൻ വന്നപ്പോ സ്റ്റീവിനെ മൈൻഡ് ചെയ്തിരിക്കാന്നേ.
ആ ഗ്രേസ് സ്റ്റീവിനെ മൈൻഡ് ചെയ്യണല്ലേ, പക്ഷെ ഗ്രേസ് ഫുള്ളി ഫ്രീ ആയി കളിക്കാൻ ഏത് നേരം ആള്. റിസയാണ് റോണിന്റെ ആൾ കേട്ടോ. അല്ല, റിസയാണ് സ്റ്റീവിന്റെ ആള്. സ്റ്റീവിനെയും കൊണ്ട് കിടക്കാണ് പാവ റിസ. വാ ഭക്ഷണം കഴിക്കാം വാടി. ചേച്ചി ഇരിക്കേ, ചേച്ചി ചേച്ചി ഇരിക്കേ.
അപ്പ അപ്പ
ചമ്മന്തി ഇരിക്കടാ.
ആ
അപ്പ നോയമ്പല്ല, എന്നിട്ട് എന്തിനാ അപ്പ ചോറ് കഴിക്കണേ?
അപ്പയ്ക്ക് നോയമ്പൊന്നുമില്ല.
ഏ, അപ്പക്ക് നോമ്പില്ല.
ആരോ പറഞ്ഞ അപ്പയ്ക്ക് നോയമ്പുണ്ടെന്ന്?
ചോറിന് ഒരിക്കലും അപ്പക്ക് നോമ്പുണ്ടാവില്ല.
അപ്പ ചോറ് കഴിക്കില്ലാലോ, അപ്പ ചപ്പാത്തി മാത്രല്ല കഴിക്കാ.
അതപ്പ ഭക്ഷണം കുറയ്ക്കുന്നതല്ലേ, കൺട്രോൾ ചെയ്യുന്നതല്ലേ.
അതുപോലെ ഇപ്പോഴും കൺട്രോൾ ചെയ്യ്.
ആ അത് പറ്റില്ല, അപ്പയ്ക്ക് വിശക്കണം.
എന്താ
കഴിക്ക് സിജി പെങ്ങളെ, ഇരിക്ക് പെങ്ങളെ,
ഓ മതിടാ.
ഞാനിട്ടെ,
നിന്റെ ഒരു മിനിറ്റ്, ഞാൻ ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
ഇരിക്ക് നീ.
ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം. ചേട്ടനിട്ട്
നാത്തൂനും പെങ്ങളും.
നാത്തൂനും പെങ്ങളുവാ. നാത്തൂനും നാത്തൂനും.
പോര് അനിയന്റെ.
നാത്തൂനും നാത്തൂനും
വീട് കൈ കൊടുക്കട്ടെ. വീടത്ര തമാശയൊക്കെ പറയോ? ശരിക്കും നീ ഞാൻ വന്നപ്പോ തുടങ്ങിയ.
സൈഡിൽ നിന്ന് കോരി എടുക്കും ചോറ്, നടുവിൽ നിന്ന് കോരി എടുത്ത വെള്ളം ഉണ്ടാവും.
അതെന്താ പോര് എപ്പോഴും
ആ ഓക്കെ ഓക്കെ, ഹാപ്പി.
Okay happy.
കഴിച്ചോ? ആ കൊച്ചു പുറത്താ.
അപ്പം ഇനി വാടി.
അവനവിടെ നിക്കട്ടെ വെച്ചാലോ.
അവനെ കാണാൻ പറ്റില്ലേ?
സോയാ ജങ്ക്സ്? അപ്പൊ സോയാ ജങ്ക്സ് എടുത്തോ?
അമ്മ കൊച്ചിന് സോയ ചങ്ക്സ് എടുത്തു കൊടുത്തേ.
ഞാനല്ലോ നീ കഴിക്കണട്ടോ ആദ്യം. അതിലുള്ളത് കഴിച്ച് ഗ്രേസ
കുറച്ച് മതി.
ഇടട്ടെ.
ഓ ഇനി ലീ ചേച്ചിയും കൂടിയും വരുമ്പോഴുള്ള ആ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഓ അപ്പൊ ടേബിള് തികയില്ലല്ലോ.
അത് നമുക്ക് രണ്ട് ട്രിപ്പായിട്ട് കഴിക്കാമല്ലോ. മതി മതി മതി, എടുത്തോണ്ട്. ആ സബോളകൾ കയറി
ഉം കൊള്ളാലോ.
സോ
സോയാ ചങ്ക്സ് എങ്ങനെ ഉണ്ടാക്കി വിടും റെസിപ്പി എന്ന് പറഞ്ഞോ?
അതിലെ വൈഡ് ലോക്സ് ആണ്
ഇനി വൈൽഡ് വ്ലോഗ് സന്ദർശിക്കേണ്ടി വരും.
ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി, പക്ഷെ ഒരു രസമില്ല. അതുകൊണ്ട് അതോടുകൂടി നിർത്തി.
അതാ ഇതിലിട്ട് ഫ്രൈ ചെയ്ത് ചെയ്യുമേ, ജസ്റ്റ് ഫ്രൈ. അങ്ങനെ ഭയങ്കരമായിട്ട് ഫ്രൈ ചെയ്യണ്ടില്ല, മസാല ഇട്ട്.
ഇവിടെ പറയാണ്ടടി. ഞാൻ പറഞ്ഞില്ലേ, അല്ല വെള്ളം പിഴിഞ്ഞ് കളയണം. അവിടെയാണ് അതിൻ്റെ ആ ചേച്ചികളെ ചെയ്യാറില്ല.
അതെല്ലാവരും ചെയ്യുന്നത് വെള്ളം പിഴിഞ്ഞ് കളയും കളയാറില്ലേ?
എനിക്ക് അങ്ങനെ അറിയില്ല, കുതിർത്തെടുക്ക കുതിർത്ത് വെക്കണത് അറിയുള്ളൂ.
ആണ്ട് തണുത്ത സാധാ വെള്ളം ഒഴിച്ച് പിഴിഞ്ഞ.
ഞാൻ കുറെ നാൾ മുമ്പ് ഉണ്ടാക്കിയത്, പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്ത കാരണം അങ്ങനെ തന്നെ സാധനം സ്റ്റോപ്പ് ചെയ്തു.
എനിക്ക് പണ്ട് ഇഷ്ടമില്ലായിരുന്നു.
ഇതിവിടെ ഇതിവിടെ മതി മതി മതി, എടുത്തോണ്ട്
ഇപ്പൊ ഗ്രേസ് ഇതിന്റെ ഫാൻ ആയതുകൊണ്ട് ഞാൻ വെറുതെ ഫ്രൈ ചെയ്ത് കൊടുത്തു കൊടുക്കാറുണ്ട്.
ഉം ഇത് നല്ല നോൺ Veg taste.
Garam masala ഇട്ടു. വേറെ മസാല പ്രത്യേകിച്ച് വേറെ ഒന്നിട്ടല്ലേ, മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഗരം മസാല.
ഇരിക്കടി.
ആ കൊച്ചു ചേട്ടൻ വണ്ടി തന്നെ. ചോറ് വേണോ?
ഉം. ആ ശരി
കഴിക്കണട്ടാ.
മതി
സോയ.
ഏ
മതി.
അപ്പോൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇത്ര നേരം വർത്താനം പറഞ്ഞിരിക്കലും എക്സസൈസ് പ്രാക്ടീസും അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതേ സമയം നാലര നാലേ മുക്കാലായിട്ട് ചായയുടെ സമയമായി. അപ്പോൾ പിസ്സ കഴിക്കാൻ എല്ലാവർക്കും ഒരു മോഹം. അപ്പോൾ അങ്ങനെ ദേ പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഞാനേ പിസ്സാന്ന് പറഞ്ഞ സാധനം കഴിച്ചിട്ടില്ല ഇതുപോലെ.
ആ ആണോ?
ആര് പറഞ്ഞു?
അപ്പോൾ നമ്മുടെ ആ നമ്മൾ ഒരുമിച്ചല്ലേ പോയത്?
ആ
നമ്മൾ നമ്മുടെ അഷ്ടമിച്ചിലുള്ള the bake ഫാക്ടറിയിൽ നിന്നാണ് പിസ്സ ഓർഡർ ചെയ്തേക്കുന്നത്.
The big
ഇത് അതിൻ്റെ പേര് മറന്നുപോയില്ലോടി.
cheese.
Cheesy cheesy എന്താ പേരാ പറഞ്ഞത്, ഞാൻ മറന്നുപോയി.
Cheesy pizza,
cheesy pizza ആണോ പറഞ്ഞത്? അല്ലല്ല, വേറെന്ത് പേരല്ലേ പറഞ്ഞത്?
cheesy cone pizza,
അല്ലല്ല, ഞാൻ ഓർഡർ ചെയ്ത് വേറെന്ത് പേരാ, ചീസി വേറെന്തൊരു പിസ്സയാണ്. എന്നിട്ടായാലും സംഭവം എത്തിയിട്ടുണ്ട്.
cheesy പിസ്സയാണ് ഇത്. ചീസി.
എഴുതിയിട്ടുണ്ടോ? ആ, അങ്ങനെ എന്തൊരു പേരായിരുന്നു. എന്തായാലും പൊട്ടിക്കാം.
ഇവിടെ ഒരു ഓപ്പണിംഗ് കൊടുത്തുണ്ട്.
എവിടെ? ഏയ് തുറക്കണ്ടേ? തുറക്കാണ്ട് തുറക്കാൻ പറ്റില്ലല്ലോ. ഹായ്.
പീസ് ഓപ്പൺ ചെയ്തു.
അപ്പം ഇതാണ് നമ്മുടെ പിസ്സ. ഒരു എന്തിട്ട് പറയാ, പത്തിഞ്ചോ പന്ത്രണ്ട് ഇഞ്ചാണോ ഇതിൻ്റെ സൈസ്.
ഞാൻ കഴിച്ചിട്ടുണ്ട് ഇഷ്ടംപോലെ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഡോക്ടേഴ്സ് നമ്മളായിട്ട് വാങ്ങാറൊന്നുമില്ല,
സൂപ്പർ.
നല്ലതാണോ?
ഡോക്ടേഴ്സൊക്കെ ഓർഡർ ചെയ്യപ്പോഴും.
നല്ലതാണോ?
കഴിച്ചു നോക്ക്,
ഉം.
കൊള്ളാലോ.
ഉം.
ഉം. ഒരു അയ്യോ മിടുവിന് ഇതെടുക്കണമായിരുന്നു.
എന്തി എന്ത്
ഉം, അല്ലെങ്കിൽ അതെടുക്കണം.
So cheesy,
കൊള്ളാം.
അടിപൊളിയുണ്ടോ?
ആ, ഒരു
ഉം.
very cheesy.
കഴിക്കടി.
ആ കഴിക്കാം, ഇവിടെ ഇരുന്ന് കഴി.
അപ്പോൾ അതേ ചായ എത്തിയിട്ടുണ്ട്. അപ്പം പിസ്സ എന്തായാലും സൂപ്പറുണ്ടോ, അടിപൊളി പിസ്സ ആണ്, അടിപൊളി പിസ്സ. വെജായിരുന്നു. ഇവർക്ക് നോയമ്പായ കാരണം ഇനിയിപ്പോൾ ദേ ബാക്കി ഒരു കഷ്ണം കൂടിയേ ഉള്ളൂ.
അത് സ്റ്റീവിനും
പട്ട പട്ടയെന്ന് പറഞ്ഞത് എന്ത്?
സ്റ്റീ
എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരുടെ അഭിപ്രായം?
ഗുഡ്.
സൂപ്പറായിരുന്നു, നല്ലതായിരുന്നു, സൂപ്പർ.
നല്ലതായിരുന്നു, നല്ലായിരുന്നു. കാരണം വെജിറ്റബിൾ ഇതിൽ വെജിറ്റേറിയനിൽ ഇത് നല്ല ടേസ്റ്റി ആയിരുന്നു.
സൂപ്പർ
ശരിക്കും നമ്മൾ നോൺ വെജ് കഴിച്ചില്ല എന്ന് തോന്നിയില്ല ഒരിക്കലും.
സൂപ്പർ. ഓക്കെ,
നല്ലായിരുന്നു. നമ്മളിപ്പോൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന അതേ ഇതൊക്കെ തന്നെ കിട്ടി.
പുറത്തുനിന്ന് പിന്നെ പുറത്തുനിന്ന് തന്നെയല്ലേ അവൻ വീട്ടിൽ കൊണ്ട് തന്നുള്ളൂ.
അല്ല, പുറ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ ദുബായിലൊക്കെ കഴിച്ചേക്കുന്ന ആ ഒരു ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു കുറവായിരിക്കുന്നു, പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ.
നല്ലതാണ്, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ the bake factory Ashtamichira super.
എന്ത് പ്ലേറ്റ്?
അപ്പോൾ എന്നിട്ടായാലും ഇനി എനിക്ക് വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്ക് പോയിട്ട് കോഴികൾക്കൊക്കെ തീറ്റ കൊടുക്കാൻ പോകണം.
ഞാൻ സ്റ്റീവിന് കൊടുക്കാം,
അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോ കൂടെ വരാം. Bye bye
ചേച്ചിക്ക് കൊടുക്കട്ടെ.
Bye bye.
bye bye.
Bye bye.